നമസ്കാരം. ക്രൂഡ് ഓയിൽ ഇറക്കുമതി രംഗത്ത് ഇന്ത്യ പുതുമാർഗങ്ങൾ അവലംബിച്ചു വരികയാണ്. റഷ്യൻ എണ്ണ കമ്പനികൾക്കെതിരെ, പ്രത്യേകിച്ച് റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ തുടങ്ങിയ പ്രമുഖ എണ്ണ ഉൽപാദകർക്കെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ എണ്ണ ഇറക്കുമതി രംഗത്ത് പുതിയ വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറെ പ്രധാനപ്പെട്ടൊരു മാറ്റമെന്ന് പറയുന്നത് ഇന്ത്യ നിലവിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായ Saudi Arabia, Kuwait, Iraq, UAE എന്നിവിടങ്ങളിലേക്ക് തിരിഞ്ഞു എന്നതാണ്. ഗൾഫ് രാഷ്ട്രങ്ങളെ കൂടാതെ ലാറ്റിൻ അമേരിക്ക, പടിഞ്ഞാറൻ ആഫ്രിക്ക, US എന്നിവിടങ്ങളിലേക്ക് ചുവടുമാറ്റം നടത്തിയും ഇന്ത്യ റഷ്യൻ എണ്ണയുടെ കുറവ് നികത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കായി ഇക്കഴിഞ്ഞ ആഴ്ച 12-ൽ പരം ഓയിൽ ടാങ്കറുകളാണ് ഇന്ത്യ വാടകയ്ക്കെടുത്തത്. കഴിഞ്ഞ മാസം മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കായി വെറും 4 ടാങ്കറുകളെ മാത്രം ആശ്രയിച്ചിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ 12-ലധികം ഓയിൽ ടാങ്കറുകൾ ഇന്ത്യ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. ഇനിയും ഇന്ത്യയിലെ പല എണ്ണ കമ്പനികളും കൂടുതൽ ടാങ്കറുകൾ രംഗത്തിറക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇത്തരത്തിൽ എണ്ണ ഇറക്കുമതിക്കായി വൻതുക വാടക ഇനത്തിൽ നൽകുന്നതിന് പരിഹാരമായി രാജ്യം സ്വന്തം നിലയ്ക്ക് ഓയിൽ ടാങ്കറുകൾ നിർമ്മിച്ച് രംഗത്തിറക്കുമെന്ന പ്രഖ്യാപനം അടുത്തയിടെ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പ്രഖ്യാപിച്ചിരുന്നു. വിദേശ കപ്പൽ ഓപ്പറേറ്റർമാർക്ക് നിലവിൽ നൽകുന്ന ഭീമമായ ചരക്ക് ചെലവ് കുറയ്ക്കുന്നതിനായി രാജ്യം സ്വന്തമായി എണ്ണ ടാങ്കറുകളുടെ ഒരു ശ്രേണി നിർമ്മിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഈ നീക്കം രാജ്യത്തിന്റെ ഊർജ ഷിപ്പിംഗ് രംഗത്തിന് വലിയൊരു മാറ്റത്തിന് വേദിയൊരുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇന്ത്യയിലെ 3 പ്രധാന എണ്ണ വിപണന കമ്പനികളായ Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നിവ 5 വർഷത്തിനിടെ വിദേശ കപ്പലുകൾ ചാർട്ടർ ചെയ്യുന്നതിനായി ഏകദേശം 8 ബില്യൺ US ഡോളറാണ് ചിലവഴിക്കുന്നത്. പുതിയൊരു ക്രൂഡ് ഓയിൽ ടാങ്കർ ഫ്ലീറ്റ് വാങ്ങാൻ ഈ തുക പര്യാപ്തമാണ്. നിലവിൽ ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തിന്റെ ഏകദേശം 28% എണ്ണ വാതക മേഖലയുടെ ഭാഗമാണ്. ഇന്ത്യൻ തുറമുഖങ്ങളിലെ ഏറ്റവും വലിയ ചരക്ക് വിഭാഗത്തിൽപ്പെടുന്നതും എണ്ണയും വാതകവുമാണ്. എന്നാൽ ഈ ചരക്ക് നീക്കത്തിന്റെ 20% മാത്രമാണ് ഇന്ത്യൻ പതാകയുള്ളതോ ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ളതോ ആയ കപ്പലുകളിൽ കൊണ്ടുപോകുന്നുള്ളൂ. രാജ്യത്തിനാവശ്യമായ അസംസ്കൃത എണ്ണയുടെ ഏകദേശം 88%-വും പ്രകൃതിവാതകത്തിന്റെ 51%-വും നിലവിൽ ഇറക്കുമതിയിലൂടെയാണ് നിറവേറ്റപ്പെടുന്നത്. 2024-2025 സാമ്പത്തിക വർഷത്തിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ബിൽ 150 മില്യൺ US ഡോളറിൽ എത്തിയിരുന്നു. ഈ ചിലവിൽ ചരക്കുകൂലി ഒരു പ്രധാന ഘടകമാണ്. അമേരിക്കയിൽ നിന്ന് ക്രൂഡ് ഓയിൽ സോഴ്സ് ചെയ്യുമ്പോൾ ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ബാരലിന് ഏകദേശം 5 US ഡോളറാണ് നൽകുന്നത്. ഇത് മൊത്തം ചെലവിന്റെ ഏകദേശം 10% വരും. അതേസമയം മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ബാരലിന് ഏകദേശം 1.2 US ഡോളറാണ് ചെലവാകുന്നത്. ഇത് ലാൻഡ് ചേഞ്ച് ചെലവിന്റെ ഏകദേശം 2%. പ്രകൃതിവാതകത്തിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ശരാശരി 5% ചരക്ക് നീക്കവും നടക്കുന്നത് മിഡിൽ ഈസ്റ്റിൽ നിന്നാണ്. നിലവിൽ ഇന്ത്യയിലെ പ്രധാന എണ്ണ വിപണന കമ്പനികളെല്ലാം വെരി ലാർജ് ക്രൂഡ് കാരിയറുകൾ അഥവാ VLC, Suez max, Aframax എന്നീ കപ്പലുകളാണ് ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കായി ഉപയോഗിക്കുന്നത്. 3 OMCകളിലും ഗെയിലിലുമായി ഏകദേശം 70 കപ്പലുകൾ ഓൺ ടൈം ചാർട്ടറിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സ്വന്തമായി ഓയിൽ ടാങ്കറുകൾ നിർമ്മിക്കുന്നതടക്കമുള്ള പുതുമാർഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതേസമയം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള VLC ടാങ്കറുകളുടെ ദിവസ വാടക കഴിഞ്ഞ 5 വർഷത്തെ നിരക്കിന്റെ ഉയർന്ന തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കപ്പലുകളുടെ ലഭ്യതക്കുറവാണ് ഈ വിധത്തിൽ ഡിമാൻഡും വാടകയും ഉയരാനുള്ള പ്രധാന കാരണം. ഇത്തരമൊരു സാഹചര്യത്തിൽ രാജ്യം സ്വന്തം നിലയ്ക്ക് എണ്ണ ടാങ്കറുകൾ രംഗത്തിറക്കേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഇക്കാലമത്രയും റഷ്യയിൽ നിന്നും എത്തിച്ചിരുന്ന ഉയർന്ന അളവിലുള്ള എണ്ണയുടെ വരവ് നിലച്ചതോടെ രാജ്യം പല മാർഗങ്ങളിലൂടെ ആ വിടവ് നികത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിലൂടെയൊന്നും റഷ്യൻ ഇറക്കുമതിയുടെ കുറവ് പരിഹരിക്കാനാവില്ല എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. 2022 റഷ്യ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യ വലിയ അളവിൽ എണ്ണവിലയിൽ ഇളവ് വരുത്തുകയുണ്ടായി. അതോടെ അതുവരെയും 1% ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി 35 മുതൽ 40% ഉയർന്നു. ഈ വർഷം ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ 1.9 മില്യൺ ബാരൽ റഷ്യൻ എണ്ണയാണ് ദിവസവും ഇന്ത്യയിലെത്തിയിരുന്നത്. ഇത് റഷ്യയുടെ മൊത്തം കയറ്റുമതിയുടെ 40%. രാജ്യത്തെ പ്രമുഖ സ്വകാര്യ റിഫൈനറികളായ റിലയൻസ് ഇൻഡസ്ട്രീസ്, നയര എനർജി തുടങ്ങിയ കമ്പനികൾ 50%-ലധികം റഷ്യൻ എണ്ണയാണ് കൈകാര്യം ചെയ്തിരുന്നതും. അതിനിടയിലാണ് US president Donald Trump Indian കമ്പനികൾ പ്രധാനമായും ആശ്രയിച്ചിരുന്ന റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ ഉൾപ്പെടെയുള്ള എണ്ണ കമ്പനികളെ ലക്ഷ്യമിട്ട് പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതോടെ ഇന്ത്യൻ കമ്പനികൾക്ക് ഷിപ്പിംഗ്, ഇൻഷുറൻസ്, ബാങ്കിംഗ് എന്നിങ്ങനെയുള്ള സെക്കൻഡറി സാങ്ഷനുകളുടെ ഭീഷണിയും ഉയരുകയാണ്. അതോടൊപ്പം യൂറോപ്യൻ യൂണിയനും 19-ാം റൗണ്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തി റഷ്യൻ LNGയുടെ ഇറക്കുമതി നിരോധിച്ചിരിക്കുകയാണ്. ഇത്തരം പശ്ചാത്തലത്തിൽ റിലയൻസ് ഉൾപ്പെടെയുള്ള പ്രധാന റിഫൈനറികളിൽ പലതും റഷ്യൻ എണ്ണയുടെ സ്വീകരണം നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
നിലവിൽ രാജ്യത്തെ 7 പ്രധാന റിഫൈനറികളിൽ 5 എണ്ണമാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ബാക്കി 2 കമ്പനികൾ നോൺ സാങ്ഷൻഡ് സെല്ലറുകളിൽ നിന്ന് പരിമിതമായി റഷ്യൻ ഇറക്കുമതി തുടരുമെന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്നിരുന്നാലും പുതിയ സാഹചര്യം 1 മില്യൺ ബാരലിൽ അധികം നഷ്ടം ഇന്ത്യക്കുണ്ടാക്കുമെന്നാണ് വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.